ഞാൻ ആദ്യമായിട്ട് നായികയാവുന്ന ഒരു സിനിമ, ആദ്യമായിട്ട് ഞാനൊരു സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് അഭിനയിക്കുന്ന സിനിമ.
അതെ അതെ.
അങ്ങനെയൊക്കെ വരുമ്പം എന്നെ വെച്ചൊരു സിനിമ ചെയ്താൽ ഉറപ്പായിട്ടും തിയേറ്ററിൽ ആരും ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പുള്ള കാലത്തൊരു സിനിമ. പിന്നെ നോട്ട് നിരോധനം തുടങ്ങിയപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ കുറച്ച് പൈസ സഹായിക്കാന്ന് പറഞ്ഞ ആൾക്ക് മുങ്ങിയതല്ല, അയാൾക്ക് തരാൻ പറ്റാത്ത സിറ്റുവേഷനായി.
മുങ്ങി. പറ്റില്ല എന്ന് പറഞ്ഞു. ആ.
പിന്നെ ദിവസം 4000 രൂപയും ഞങ്ങളിവിടെ തട്ടുകടയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ടായി. പിന്നെ നൈറ്റിലൊക്കെ രണ്ട് വിഭവം ഉള്ളതൊക്കെ ഒന്നായിട്ട് ചുരുങ്ങി, ഒരു ചോറ് ഒരു കറി ഒരു ഉപ്പേരി എന്നുള്ള രീതിയിലേക്ക് അത് മാറി.
നൈറ്റ് ഷൂട്ട്സ്.
പിന്നെ പല ലൊക്കേഷനും രാവിലെ തന്നെ നമ്മൾ പറയും ഇന്ന സ്ഥലത്ത് ഇന്ന ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ സുരഭി മെല്ലെ അതിൽ കയറി ആ മൊബൈൽ ഷോപ്പ് പോവുക, അവിടെ നിന്ന് നമ്മളുടെ ഒരാളെ അവിടെ നിർത്തിയിട്ടുണ്ടാവും.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ അവർ സംസാരിക്കുക, വേഗം ഇറങ്ങി വരിക, വേറെ ഒന്നും നോക്കണ്ട, ഒന്നുമില്ല.
കാരണം ഈ പെർമിഷൻസ് എടുക്കാനുള്ള ബുദ്ധിമുട്ട്.
അപ്പോൾ ഇവരെവിടെയെങ്കിലും വാനിൻ്റെ അകത്തോ അല്ലെങ്കിൽ ജീപ്പിലോ ഒക്കെ ആയിരിക്കും ക്യാമറ ഉണ്ടാവുക. അങ്ങനെ ഞാൻ ഈ തിരുവനന്തപുരം സിറ്റി മുഴുവൻ അലഞ്ഞ് വാങ്ങിച്ചിട്ടുള്ള ഒരു അവാർഡാണെന്ന് വേണമെങ്കിൽ പറയാം.
അയ്യോ! അതെ അതെ.
അങ്ങനെ രാത്രിയും 12 മണിക്കൊക്കെ. അപ്പം കുറേ ദിവസങ്ങളുണ്ടായിരുന്ന ഷൂട്ടിംഗ് ഡേറ്റ്സ് ഒക്കെ കുറഞ്ഞു 11 ദിവസം കൊണ്ട് രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെയൊക്കെ ആയിട്ട് യൂണിറ്റിനെയൊക്കെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്താലും പിന്നെയും അല്ലാതെ ഞങ്ങൾ ആക്ടർ ഉണ്ടല്ലോ മാത്രമായിട്ട് വർക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ആണ് ആ സിനിമയിൽ അഭിനയിച്ചത്.
ഓ അങ്ങനെ. artist മാത്രമായിട്ടുള്ള ഷോട്ട്സ്.
എനിക്കതിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള വലിയൊരു പാഠം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ കിട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ അതിന് നമ്മൾ വലിയ സ്റ്റാറും ഇതൊന്നും ആവണമെന്നില്ല.
ആവണമെന്നില്ല.
ആ സമയമാവുമ്പം എല്ലാം നമ്മുടെ കയ്യിൽ കൊണ്ടെത്തിക്കും. അപ്പം മിന്നാമിനുങ്ങ് എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കാനുള്ള ഒരു ഭ്രാന്ത് ആ ഡയറക്ടർക്കും റൈറ്റർക്കും അവരുടെ മനസ്സിൽ വരുന്നു.
അതെ അതെ അതെ.
അവരൊരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളെ സമീപിക്കുന്നു. അവിടെ നിന്നൊക്കെ ആ സിനിമ റിജക്റ്റ് ആവുന്നു. പിന്നീട് അവർ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റും അയാളും ഞാനും തമ്മിൽ എന്ന് പറയുന്ന സിനിമയിലുള്ള ഒരു സീനും കണ്ടിട്ടാണ് എൻ്റെ അടുത്തേക്ക് അത് വരുന്നത്.
ആ ഒരു ഹോസ്പിറ്റൽ സീൻ. ആ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പം എന്തെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ വേദിയിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അമൃത ടിവിയുടെ ബെസ്റ്റ് ആക്ടർ എന്നുള്ള ആ ഒരു ടൈറ്റിൽ ഇതാ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത് അത്ര വലിയ സുഖമായിട്ടുള്ളൊരു യാത്രയായിരുന്നില്ല.
അറിയാം അറിയാം. അതെ അതെ.
പെട്ടെന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖ നായിക സുരഭി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഇതിൽ വന്നതല്ല. അപ്പം അതുകൊണ്ട് ആ പടികളും എത്രത്തോളം എഫേർട്ട് നിറഞ്ഞതാണ്, അല്ലെങ്കിൽ ഓരോ ആഗ്രഹങ്ങളും ഇങ്ങനെ ഫുൾഫിൽ ചെയ്ത് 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 ഒരു ലിഫ്റ്റ് ഇല്ലാതെ പടികൾ കയറി വന്നതുകൊണ്ട് ആ ഒരു വേർപ്പും ആ ഒരു കരുത്തും ആ ഒരു സ്ട്രെങ്ത്തും ഒക്കെ നമുക്കെപ്പോഴും ഉണ്ട്, കൂടെ ഉണ്ട് എന്നുള്ളത്.
അതെ അതെ അതെ. കൂടെയുണ്ട്.
ഞാനൊരു നടിയായപ്പോഴോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത് എൻ്റെ പപ്പയ്ക്ക്, എൻ്റെ അച്ഛനായിരുന്നു. അപ്പോൾ ഞാൻ സിനിമയിൽ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം, എന്തെങ്കിലും അഭിനയിക്കണം എന്നൊക്കെ ആഗ്രഹം, അല്ലെങ്കിൽ ഞാൻ ഡാൻസ് എവിടെ കളിക്കുകയാണെന്നുണ്ടെങ്കിലും സബ് ജില്ല എവിടെയാണെന്നുണ്ടെങ്കിലും വന്ന് കാണുന്നത് അച്ഛനായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ മരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ തന്നെ ഞങ്ങൾ +2 കലോത്സവത്തിൽ VHSC കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് അച്ഛനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് ആരോടെങ്കിലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും നമുക്ക് വരാനുള്ള പൈസ, ഇതിപ്പോൾ എന്തിനാ ഇപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിന് പങ്കെടുക്കാനാണെന്ന് പറയുമ്പോൾ നമുക്ക് ഒരാളോട് 1 ലക്ഷം 2 ലക്ഷം റുപ്യൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമുക്ക് വാങ്ങിച്ച് തരുന്നത്.
അതെ അതെ അതെ. ഉം.
അതൊന്നും ഇല്ലാത്ത സമയത്ത് അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു, നമ്മൾ ആരോടും പറയണ്ട, ആൾക്കാരോട് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും പറയുമ്പോൾ മരിച്ച് കുറച്ച് ദിവസം കഴിയുക ഒരു കലോത്സവത്തിൽ പങ്കെടുക്കുകയാണ്, അതിന് അങ്ങനെ നാട്ടുകാർക്ക് പലതും പറയാലോ.
പറയാം.
അപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞു നമുക്ക് ഒറ്റയ്ക്ക് പോവാം. അപ്പോൾ എൻ്റെ ഓട്ടംതുള്ളലിൻ്റെ സാറ് പറഞ്ഞു, മൃദംഗത്തിൻ്റെ അവർക്കൊക്കെ ഒരുപാട് ആ ഒരു യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, പൈസ കൂടുതലാണ്, സ്റ്റേറ്റും അതേ സമയത്ത് സ്റ്റേറ്റ് യുവജനോത്സവം നടക്കുകയാണ്, അത് ഒരേ പൈസ കൂടുതലാണ്, അപ്പം ഞാൻ വന്ന് പാടിത്തരാം, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, എന്നാൽ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരുപാട് ഐറ്റം പെർഫോം ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ ആദ്യത്തെ ദിവസം ഓട്ടംതുള്ളൽ പെർഫോം ചെയ്തു. അപ്പോൾ അതിൽ പക്കമേളം ഉപയോഗിക്കാത്തതിനാൽ ഒന്നാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക്, അന്ന് അത് ഭയങ്കര നിർബന്ധമായിരുന്നു, തള്ളപ്പെട്ടു.
ആ. അതെ അതെ അതെ. അതെ അതെ അതെ.
അപ്പോൾ എൻ്റെ പത്രത്തിൽ മരിച്ചിട്ടല്ലാതെ എൻ്റെ ഫോട്ടോ വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മീഡിയയുടെ അടുത്ത് പോയി പറഞ്ഞു, അങ്ങനെ ഈ ഒരു അവസ്ഥ അങ്ങനെ.
ഈ ഒരു അവസ്ഥ.
അപ്പോൾ എന്താ ചോദിച്ചാൽ പറഞ്ഞാൽ അച്ഛൻ മരിച്ചതുകൊണ്ട് ഞങ്ങളിപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ പിറ്റേന്ന് അവരെഴുതിയ ന്യൂസും വളരെ ഇതായിട്ടുള്ള ന്യൂസാണ്, Comedy ആയിരുന്നു. ദാരിദ്ര്യത്തിൻ്റെ പടുക്കുഴിയിൽ നിന്നും ഇതാ ഒരു കലാകാരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ന്യൂസ് ചെയ്ത്. പക്ഷേ ഉർവശി ശാപം ഉപകാരം പോലെ അത് ജയരാജ് സാറിൻ്റെ അടുത്തേക്ക് എത്തുകയും ജയരാജ് സാർ ആ പത്ര വാർത്ത കാണുകയും അദ്ദേഹത്തിൻ്റെ വൈഫിനെ പറഞ്ഞയച്ചിട്ട് എൻ്റെ നാടകവും മൊണക്റ്റും ഒക്കെ കണ്ട് ഞാൻ സിനിമയിലേക്ക് അങ്ങനെയാണ് ആദ്യമായിട്ട് എത്തുന്നത്. അന്നൊരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ പ്രിയപ്പെട്ട ആളുകളുടെ ആഗ്രഹങ്ങളായിരിക്കും, ബാക്കിയുള്ള ആളുകളെ നോക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതോ നോക്കിയിട്ട് നമ്മളത് ചെയ്യാതിരുന്നെങ്കിൽ ഇന്ന് നമുക്കിവിടെ വന്നിരിക്കാൻ പറ്റുണ്ടായിരുന്നില്ല.
അതെ അതെ.